എന്റെ കുട്ടിക്കാലത്ത് അമ്മ പാടിത്തന്ന ഈ താരാട്ട് പാട്ടിലൂടെയാണ് എന്നിൽ എന്റെ സംഗീതത്തിന്റെ ആദ്യ നാമ്പുകൾ മുളയിട്ടത്.
ഓമന തിങ്കൾ കിടാവോ നല്ല കോമള താമര പൂവോ.
അമൃത TV super സ്റ്റാറിൽ ജേതാവായ ആ നിമിഷം എന്റെ സംഗീത ജീവിതത്തിന്റെ തുടക്കവും എന്നെന്നും ഓർമ്മിക്കാവുന്ന ധന്യ നിമിഷവുമാണ്. ഞാൻ എന്നും നിധി പോലെ കരുതുന്ന എന്നിലെ എന്റെ സംഗീതം ഇനി വരും തലമുറയിലേക്ക് പകരുക എന്നത് എന്നെപ്പോലുള്ള സംഗീതജ്ഞരുടെ കടമയാണ്. അമൃത സൂപ്പർ സ്റ്റാർ യുവതലമുറയ്ക്ക് പ്രതിഭ തെളിയിക്കാനുള്ള ഒരു ഉത്തമ വേദിയാണ്. ഉടൻ വരുന്നു അമൃത സൂപ്പർ സ്റ്റാർ, നമ്മുടെ അമൃത TV.